ഹലോ മച്ചാന്മാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്രിസ്മസ് കളറാക്കാൻ എൻ്റെ വീട്ടിലൊരു പുൽക്കൂട് വയ്ക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് നമ്മളൊന്ന് കാണാൻ പോകുന്നത്. അതിൻ്റെ Making video ഇട്ട് നിങ്ങളെ ബോറാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ മൂന്ന് നാല് ദിവസത്തെ കഷ്ടപ്പാടാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
മെല്ലെ മണികൾ മുഴങ്ങി മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. അങ്ങകലെ ആകാശത്തിൽ നവതാരം മെല്ലെയുദിച്ചു, താരങ്ങൾ മിന്നിത്തെളിഞ്ഞു, സ്തുതിഗീതം പാടി നിന്നു. അങ്ങകലെ ആകാശത്തിൽ നവതാരം മെല്ലെയുദിച്ചു, താരങ്ങൾ മിന്നിത്തെളിഞ്ഞു, സ്തുതിഗീതം പാടി നിന്നു. മഞ്ഞു പെയ്യും താഴ്വരെ ദേവദാരു പൂത്തതും മറിയത്തിൻ മകനാലല്ലോ, ഈ സ്നേഹത്തിൻ തിരിയാലല്ലോ. ലാ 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 ലാ. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി മാലോകരാനന്ദമോടുണർന്നിതാ. നക്ഷത്രം തൂക്കിയും തോരണങ്ങൾ ചാർത്തിയും പൂത്തിരികൾ കത്തിച്ചും പൂമരങ്ങൾ ഒരുക്കിയും നാഥനെ വരവേറ്റിടും. ഇങ്ങു താഴെ ആട്ടിടയ അശരീരിനാദം ശ്രവിച്ചു, ആമോദരായി നിന്ന് ദൈവത്തെ പാടി സ്തുതിച്ചു. ഇങ്ങു താഴെ ആട്ടിടയ അശരീരിനാദം ശ്രവിച്ചു, ആമോദരായി നിന്ന് ദൈവത്തെ പാടി സ്തുതിച്ചു. മഞ്ഞുപെയ്യും താഴ്വരെ ദേവദാരു പൂത്തതും മറിയത്തിൻ മകനാലല്ലോ, ഈ സ്നേഹത്തിൻ തിരിയാലല്ലോ. ലാ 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 ലാ. പള്ളിമേടയിൽ മെല്ലെ മണികൾ മുഴങ്ങി മാലോകരാനന്ദമോടുണർന്നിതാ.